മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പച്ച ഈന്തപ്പഴം വെച്ചിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി നാടൻ മസാലക്കറിയാണ്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈന്തപ്പഴം മുറിച്ച് വെച്ചിരിക്കുന്നത് എടുക്കാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ തക്കാളി മുറിച്ചത്, പിന്നെ സവാള ചേർത്ത് നമ്മൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവാൻ. അതായത് ഇവിടെ എല്ലാം തിളച്ച് പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഇവിടെ തേങ്ങ കുറച്ച് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല. നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ 1 സ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം വെള്ളം വറ്റി വരുന്നുണ്ട്. വെള്ളം വെന്തിട്ടുണ്ട്. ഈന്തപ്പഴമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതങ്ങനെ വെന്തങ്ങനെ ഉടഞ്ഞു പോയില്ല. ഇനി നമ്മൾക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്ത് വെച്ചിരുന്ന പുളി ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കാം.
നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാല, തേങ്ങ, മല്ലിയില, അല്ല മല്ലിയിലല്ല, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. നല്ല ആ എരിവും പുളിയും ആ ഈന്തപ്പഴത്തിൻ്റെ കുറച്ചൊരു മധുരവും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലാതെ കണ്ടോ. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. വേറെ മസാലകളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. നമ്മളൊരു സാധാരണ നാടൻ കറിയാണിത്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില, കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കണം. എന്നാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ലൊരു നാടൻ കറിയാണിത്. അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. നല്ലൊരു ഹെൽത്തിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.